ഈ ഫോട്ടോ കൂട്ടി എടുത്തോ. ഇതാ ഇച്ചിരി സ്ഥലം. ഇനി പോട്ടെ. മതിയാ?
കബറിടത്തിൽ എനിക്ക് സമർപ്പിച്ച് എന്നോടൊപ്പം നിങ്ങൾ കാണുന്ന പോലെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ പ്രിയങ്കരനായ ചാണ്ടി ചാണ്ടി ഉമ്മനും അതുപോലെ പ്രിയപ്പെട്ട ശ്രീ മോൻസ് ജോസഫ് എം എൽ എ, മറ്റ് ആദരണീയരായ നേതാക്കന്മാരെല്ലാവരുമുണ്ട്. നമ്മൾ ഒരു വലിയ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും അറിവുള്ളതുപോലെ ഞാൻ മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്.
ലെൻസ്
ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഏറ്റവും നമുക്കെല്ലാവർക്കും അറിയാം, ജനാധിപത്യത്തിൻ്റെ എല്ലാ മൂല്യങ്ങളും കാത്തു സൂക്ഷിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു ജനതയാണ്. ഈ ജനാധിപത്യ മൂല്യങ്ങളാണ് ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മകൾ, ആ സ്മരണകൾ തീർച്ചയായിട്ടും ഈ പോരാട്ടത്തിന് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് എല്ലാ അർത്ഥത്തിലും കരുത്തു പകരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നോക്കാണ് ഞാൻ പിടിച്ചെടുത്ത് ഇടിച്ചെടുത്ത് ഫോട്ടോ എടുത്ത്.
ആ കരുത്താർജിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ കബറിടത്തിൽ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങി ഞങ്ങളുടെ ഈ പ്രവർത്തനം അതിന് തുടക്കം കുറിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മകൾ എല്ലാ കാലത്തും എക്കാലത്തും ജനമനസ്സുകളിൽ ജ്വലിച്ചു നിൽക്കും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും അദ്ദേഹം പകർന്നു നൽകിയ ആ ഏറ്റവും ലാളിത്യമാർന്ന പ്രവർത്തന ശൈലിയുമാണ്. എല്ലാവരെയും സ്നേഹിച്ച് ശത്രുക്കളെന്നോ മിത്രങ്ങളെന്നോ രീതിയിൽ ആരെയും കാണാതെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒന്നുപോലെ കണ്ടുകൊണ്ട്, ഒരു തൻ്റെ കുടുംബാംഗങ്ങളെപ്പോലെ എല്ലാവരെയും കണ്ടുകൊണ്ട് സ്നേഹിച്ച് കടന്നുപോയ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഐക്യജനാധിപത്യ മുന്നണിയുടെ എല്ലാ പ്രവർത്തകർക്കും പ്രവർത്തനങ്ങൾക്കും കരുത്ത് പകരും.
ഇതിനെ ഓണയർ ഓണയർ
ഈ അവസരത്തിൽ ഞങ്ങൾ ഞാൻ ഞങ്ങളെല്ലാവരും ഞങ്ങൾ ആ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു. പാവനമായ ആ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കും.
ചാണ്ടി
ഉമ്മൻചാണ്ടി എഫക്റ്റ് ഉണ്ടാവുമോ ഈ തെരഞ്ഞെടുപ്പിൽ?
ആ എഫക്റ്റ് ഈ തെരഞ്ഞെടുപ്പിലല്ല, എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാകും. ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ജനങ്ങൾ അദ്ദേഹത്തെ ഓർത്തിരിക്കുന്ന കാലം മുഴുവൻ തീർച്ചയായിട്ടും എല്ലാ തെരഞ്ഞെടുപ്പുകളിൽ നിന്നല്ല, എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു ഒരു സ്പർശം തീർച്ചയായിട്ടും ഉണ്ടാകും.
ചാണ്ടിയുമ്മൻ രണ്ട് വാക്ക്.
ഒരു കാര്യം കൂടി, ചിഹ്ന സംബന്ധിക്കുന്ന അനിശ്ചിതത്വം എന്തെങ്കിലും ആശങ്കയുണ്ടോ?
അല്ല, അങ്ങനെയല്ല. ഞങ്ങൾക്കിപ്പോൾ ഞങ്ങൾ റെക്കഗ്നൈസ്ഡ് പാർട്ടിയാണ്. റെക്കഗ്നൈസ്ഡ് പാർട്ടികൾക്കാണ് ഇലക്ഷൻ കമ്മീഷൻ സ്ഥിരമായ ചിഹ്നം അനുവദിക്കുന്നത്. ഞങ്ങളൊരു രജിസ്റ്റേർഡ് പാർട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിലേക്ക് കടന്നതിന് ശേഷമാണ് ഞങ്ങൾ അങ്ങനെയുള്ള ചിഹ്നം രജിസ്റ്റേർഡ് പാർട്ടികൾക്കും സ്വതന്ത്രന്മാർക്കുമെല്ലാം ചിഹ്നം അലോട്ട് ചെയ്യുന്നത്. അലോട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഏറ്റവും നല്ല ഒരു ചിഹ്നം സെലക്ട് ചെയ്ത് ഇലക്ഷൻ കമ്മീഷൻ അനുവദിക്കുന്നതായിട്ട് ആവശ്യം.
ഇതിപ്പോ ഒരു എന്തെങ്കിലും തരത്തിലുള്ളൊരു
എന്തോ ഇല്ല, അങ്ങനെ മുൻകൂട്ടി ഒന്നും പറയാം.
പ്രചാരണ.
മുൻകൂട്ടി കേരളത്തിലെ ജനങ്ങൾക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നല്ല ബോധ്യമുണ്ട്. ഇപ്പോൾ ചിഹ്നം എന്ത് എന്ന് നോക്കിയല്ലല്ലോ ഞങ്ങൾ വിളിക്കുന്നത്. ചിഹ്നമല്ല ഇവിടെ പ്രശ്നം. ചിഹ്നം പ്രധാനപ്പെട്ട അല്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. ചിഹ്നത്തെക്കാൾ ഉപരിയായി നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ജനങ്ങൾ നോക്കുന്നത്. ചിഹ്നമൊക്കെ ജനങ്ങൾ പഠിക്കും. നമ്മൾ ഒരു ഒന്ന് ഒരു ഒന്നൊന്നര മാസക്കാലത്തെ പ്രവർത്തനം വരികയല്ലേ, ഒരു ഏതാണ്ട് രണ്ട് മാസക്കാലമുണ്ട്. അതിനിടയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് വ്യക്തമാകും. ജനങ്ങൾ ഉചിതമായ തീരുമാനം, അത് ചിഹ്നം നോക്കിയോ വ്യക്തിയെ നോക്കിയോ അതിനപ്പുറമുള്ളൊരു കാഴ്ചപ്പാട് തീർച്ചയായിട്ടും ജനങ്ങൾക്കുണ്ട്. ആ കാഴ്ചപ്പാടനുസരിച്ച് ഇന്ന് യു ഡി എഫ് എടുത്തിട്ടുള്ള ഈ നിലപാടുകൾ ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും അതിനനുകൂലമായിട്ടൊരു വിധി തീർപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളം, കോട്ടയത്ത് മാത്രമല്ല, ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ്.
കേറി
ഏറ്റവും പ്രിയപ്പെട്ട യു ഡി എഫിൻ്റെ നേതാക്കളെ,
കേറി കുറച്ച് കയറി നിൽക്കാം ഫ്രണ്ടിൽ.
യു ഡി എഫിൻ്റെ ഏറ്റവും കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഇന്ന് മുന്നണി തീരുമാനിച്ചിരിക്കുകയാണ്. ഫ്രാൻസിസ് ജോർജ് സാറ് നിങ്ങൾക്കറിയാവുന്ന പോലെ പരിചയസമ്പന്നത ഉള്ള ഒരു നേതാവ്, എം പി ആയിട്ട് തിളങ്ങിയ നേതാവാണ്. പാർലമെൻറ്റ് രംഗത്തും അല്ലാതെയും പൊതുപ്രവർത്തന നിലയിൽ മികച്ച നിലയിൽ പ്രവർത്തനം നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. എൻ്റെ പിതാവും അദ്ദേഹവുമായിട്ടുള്ള ബന്ധം ഞാൻ ഈ അവസരത്തിൽ ഓർത്തു പോവുകയാണ്. വളരെയധികം വാത്സല്യം അദ്ദേഹം കാണിച്ച ഒരു വ്യക്തിയാണ് ശ്രീ ഫ്രാൻസിസ് ജോർജ് അവർ. വളരെയധികം സ്നേഹബന്ധം ഇവർ രണ്ടുപേരും തമ്മിൽ ഉണ്ടായിരുന്നത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. പലതവണയും അദ്ദേഹത്തെ കുറിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ ഈ അവസരത്തിൽ ഓർത്തെടുക്കുകയാണ്. ഇന്ന് പ്രത്യേകം നന്ദി ഫ്രാൻസിസ് ജോർജ് സാറിനോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്ന് ഈ പള്ളിയിൽ വന്ന് എൻ്റെ പിതാവിൻ്റെ കല്ലറ സന്ദർശിച്ച് പ്രത്യേക പ്രാർത്ഥന നടത്തി പ്രത്യേക നന്ദി അദ്ദേഹത്തോട് അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടെ ഒറ്റക്കെട്ടായി യു ഡി എഫ് നിന്ന് ശ്രീ ഫ്രാൻസിസ് ജോർജ് അവറുകളുടെ വിജയം ഉറപ്പാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ പ്രവർത്തനത്തിന്റെ തുടക്കം ഇവിടെ നടന്നിരിക്കുകയാണ്. എല്ലാവരും ഒരു മനസ്സോടെ മുന്നോട്ട് പോകും. ശ്രീ ഫ്രാൻസിസ് ജോർജ് ആയിരിക്കും നമ്മുടെ പുതിയ എം പി ഞങ്ങൾ വിശ്വസിക്കുന്നു.